മലയാള സിനിമകൾ റിലീസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന ഒരു സമയമാണ് റംസാൻ നോമ്പ് സമയവും ഈസ്റ്ററിന് മുൻപുള്ള നാല് ദിവസവും. കാരണം ആളുകൾ പടം കാണാൻ ഒട്ടും തിരഞ്ഞെടുക്കാത്ത ഒരു സമയമാണത്. കഴിഞ്ഞ വർഷങ്ങളിലെ ഈ സമയത്ത് വന്ന മലയാള റിലീസ് നോക്കിയാൽ ആർക്കും മനസ്സിലാകും. അവിടെയാണ് Prithviraj സുകുമാരനും ആടുജീവിതവും വ്യത്യസ്തരാകുന്നതും. പൃഥ്വിയുടെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും വലിയ ചിത്രം, അത് ബഡ്ജറ്റ് നോക്കിയാലും അയാളെടുത്ത എഫേർട്ട് നോക്കിയാലും. അങ്ങനെയുള്ള ചിത്രം Prithviraj റിലീസ് ചെയ്യാൻ തീരുമാനിച്ച സമയം മാർച്ച് ഇരുപത്തിയെട്ട്. ഈ റിലീസ് ഡേറ്റ് ആദ്യം കേട്ട സകലരും ഒന്ന് അന്താളിച്ചിട്ടുണ്ടാകും. ഈ ടൈമിൽ ഇങ്ങനെയൊരു സിനിമ റിലീസ് ചെയ്യാൻ ഇങ്ങേർക്ക് വട്ടാണോ, ആരേലും കയറാനുണ്ടാവുമോ എന്നൊക്കെ. പക്ഷേ കഴിഞ്ഞ ശനിയാഴ്ച ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ സകല ട്രാക്കിംഗ് വിദഗ്ധരുടെയും പ്രതീക്ഷകൾ തകിടം മറിക്കുന്നതായിരുന്നു റിസൾട്ട്. ആദ്യ ദിനം തന്നെ പ്രീ ബുക്കിംഗ് ഒരു കോടിക്ക് മേലെ. നാളെ റിലീസ് ചെയ്യാനിരിക്കുമ്പോൾ ഇന്ന് ഇതുവരെ മാത്രം Kerala box office pre booking മൂന്ന് കോടിക്ക് മേലെ. അതും ഒരു മാസ് മസാല ആക്ഷൻ പടമല്ല. നോമ്പ് സമയം, ഷോ കൗണ്ട് വളരെ കുറവ്. അപ്പോൾ ഇത് ഒന്നുമല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ എന്താകും? ഇനി നാളെ കട്ട പോസിറ്റീവാണ് വരുന്നതെങ്കിൽ വീക്കെൻഡ് കളക്ഷൻ റെക്കോർഡുകളുടെ തൂത്തുവാരലായിരിക്കും. ഈ കയ്യടി കൊടുക്കേണ്ടത് Prithviraj തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ മാസം പുള്ളി അത്രത്തോളം ഓടി നടന്ന് പ്രൊമോഷൻ കൊടുത്തിട്ടുണ്ട്. പതിനാറ് വർഷത്തെ കാത്തിരിപ്പ് തീരാൻ ഇനി ഒരു രാത്രി കൂടി. അതെ, നാളെ എത്തുകയാണ് Adujeevitham, എത്തുകയാണ് നാളെ. നജീബിൻ്റെ കഥ, നജീബ് അനുഭവിച്ച ആ തീരാ നോവിൻ്റെ കഥ നാളെ. ബെന്യാമിൻ്റെ Adujeevitham Blessy യുടെ തൂലികയിൽ പിറന്ന് ഒരു മനോഹര ചിത്രമായി Prithviraj നജീബായി നിറഞ്ഞാടിയ ആ വേഷപ്പകർച്ച കാണാൻ നാളെ Adujeevitham പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വിരിഞ്ഞിറങ്ങുകയാണ്.